ഇന്നത്തെ വീഡിയോ സോയാബീനെ കുറിച്ചാണ്. എന്താണ് സോയാബീൻ, ഇതെവിടെയാണ് കിട്ടുന്നത്, ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് എന്നതൊക്കെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. സോയാബീൻ എന്ന് കേൾക്കുമ്പോൾ മിക്കവാറും ആൾക്കാർക്ക് സോയാ ചങ്ക്സ് ആയിരിക്കും മനസ്സിലേക്ക് വരുന്നുണ്ടാവുക. എന്താണ് ശരിക്കും സോയാ ചങ്ക്സ് എന്നുള്ള ഒരു അന്വേഷണത്തിൽ സോയാബീൻ എന്നുള്ളൊരു പയറുണ്ടെന്നും അതിൻ്റെ സീഡിൽ നിന്ന് സോയാ മിൽക്കും സോയാ ഓയിലും സോയാ സോസും അതൊക്കെ എക്സ്ട്രാക്ട് ചെയ്യും. അപ്പോൾ ഈ സോയാബീൻ സീഡിൽ നിന്ന് ഓയിലൊക്കെ എക്സ്ട്രാക്ട് ചെയ്തിട്ട് കിട്ടുന്ന ബൈ പ്രൊഡക്റ്റ് പൗഡറാക്കി അതിന് ഷേപ്പ് ചെയ്തിട്ട് വരുന്നതാണ് ഈ സോയാ ചങ്ക്സ്. ഇതൊക്കെ കുറേ മുന്നേ നടക്കുന്ന ചിന്തകളാണ്. സോയാബീൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ് മനസ്സിലാക്കിയിട്ട് ഞാൻ അതിൻ്റെ സീഡ് എവിടെയെങ്കിലും കിട്ടുമെന്ന് കുറേ അന്വേഷിച്ച് നോക്കി, പക്ഷെ എനിക്ക് എവിടെയും കിട്ടിയില്ല. കുറേ നാളിന് ശേഷം തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറയുന്നത് പോലെ വളരെ യാദൃശ്ചികമായി സിസ്റ്റർ ലോൻ്റെ കൊളീഗ്സിൽ നിന്ന് അതിൻ്റെ വിത്ത് കിട്ടാനിടയായി. വീട്ടുപണി നടക്കുന്നതിനാൽ ഇപ്പം ഞാനത് നട്ട് സക്സസ് ആവില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ വിത്ത് ആർക്കൊക്കെയോ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി എൻ്റെ അമ്മ നട്ടതിലും സോയാബീൻ ഉണ്ടായി. അതുപോലെ അങ്കണവാടിയിൽ അഫ്സത്ത് ടീച്ചർ നട്ടതിലും സോയാബീൻ ഉണ്ടായി. അമ്മേൻ്റെ അടുത്ത് ഉണ്ടായത് നമ്മൾക്ക് കുക്ക് ചെയ്യാനൊക്കെ കിട്ടിയെങ്കിലും വിത്ത് ആകാൻ വേണ്ടിയിട്ട് കുരങ്ങന്മാർ സമ്മതിച്ചില്ല, അവന്മാർ പറിച്ചുകൊണ്ടുപോയി. എന്നാൽ അഫ്സത്ത് ടീച്ചറാണെങ്കിൽ അത് കായ്ച്ചു നിന്നപ്പോൾ ഇത് കാണുമ്പോൾ നായ്ക്കുർണ എന്ന് പറഞ്ഞിട്ടുള്ള ചൊറിയുന്ന കാട്ടിൽ കാണുന്ന ഒരു കായുണ്ട്. ഈ സോയാബീൻ അതുമായിട്ട് കാണാൻ നല്ല സാമ്യമുള്ളതാണ്. അപ്പോൾ അതാണോ, ഇതെങ്ങനെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്നൊക്കെ വിചാരിച്ച് ശങ്കിച്ച് നിന്ന് അതിൻ്റെ പാകത്തിന് പറിച്ച് കുക്ക് ചെയ്തില്ല. അതുകൊണ്ട് ഭാഗ്യത്തിന് അവിടെ വിത്ത് ഉണ്ടായി. അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കുന്ന അമൃതം പൊടിയിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ പൊടിച്ചിട്ടാണല്ലോ വരുന്നത്. അതിലൊരു ഇൻഗ്രീഡിയൻ്റാണ് സോയാബീൻ. അത് ഈ സെയിം സംഭവം തന്നെയാണ്. എൻ്റെ എല്ലാ കാര്യവും ഇങ്ങനെ തന്നെയാണ്, കുറേ കാത്തിരിപ്പും സ്റ്റോറിയും ഒക്കെ ഉണ്ടാവും. ഫൈനലി കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള സോയാബീൻ കയ്യിൽ കിട്ടി. സാധാരണയായിട്ട് എല്ലാവരും ബീൻസ്, പയറ് ഇതൊക്കെ കുക്ക് ചെയ്യാൻ തോരനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിളവെടുക്കുന്നൊരു പാകമുണ്ടല്ലോ. അതായത് വളരെ ടെൻഡറും ആയിരിക്കരുത്, അതുപോലെ ഭയങ്കരമായിട്ട് മൂത്ത് പോയിട്ട് അതിൻ്റെ ഫൈബറൊക്കെ ഹാർഡായിട്ടുള്ളതും ആകരുത്. അപ്പോൾ സോയാബീനും അതുപോലെ തോരനാക്കാനുള്ള പാകത്തിനുള്ളത് തന്നെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വള്ളിയിൽ നിന്ന് പറിച്ചെടുക്കുമ്പം തന്നെ ഇതിൽ നിന്നൊരു സ്റ്റെയിൻ, ഒരു കറ വരാനുണ്ട്, ഒരു വൈറ്റ് കളറിൽ. അതുകൊണ്ട് തന്നെ ഇത് പറിച്ചെടുത്ത് കുറച്ച് നേരം കഴിയുമ്പം അതിൻ്റെ ഒരു സ്റ്റെയിൻ ആയിട്ടുള്ള ഭാഗത്തൊക്കെ ബ്ലാക്ക് കളറായിട്ടാണ് ഇതുണ്ടാവുക. അതായത് കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ് ഗ്രീൻ കളറൊക്കെ പോയിട്ടുണ്ടാകും. ഇത് തൊടുമ്പോൾ കയ്യിലും മറ്റുമൊക്കെ ആയൊരു സ്റ്റെയിൻ ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ കൈയൊക്കെയും അതുപോലെ ബ്ലാക്ക് കളറാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യുക ഇത് കട്ട് ചെയ്യുന്നതിന് മുന്നേ. പിന്നെ അതിൻ്റെ സ്റ്റെയിൻ ആയാലും ഒരു ദിവസമൊക്കെ കഴിയുമ്പോൾ അത് തനിയെ പോയിക്കോളും. സോയാബീൻ തോരൻ ഉണ്ടാക്കുമ്പോൾ അത് രണ്ട് രീതിയിൽ ചെയ്യാം. അതിൻ്റെ തൊലി കളഞ്ഞിട്ടും ചെയ്യാം, തൊലിയോട് കൂടിയും ചെയ്യാം. തൊലി കളയുന്നതും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പച്ചക്കായൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്തിട്ടും കുക്ക് ചെയ്യാറുണ്ട്. അത് അങ്ങനെ തന്നെ സ്കിന്നോട് കൂടി തന്നെ കട്ട് ചെയ്തിട്ടും കുക്ക് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇതും. ഈ സോയാബീൻ ഉപയോഗിച്ച് പല റെസിപ്പീസും ഉണ്ടാക്കാം. ഞാനിവിടെ തോരനാണ് ഉണ്ടാക്കുന്നത്. അതും എൻ്റേതായ രീതിയിലായിട്ട് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് വീട്ടിൽ പയറും ബീൻസും അതൊക്കെ എങ്ങനെയാണോ വീട്ടിൽ കുക്ക് ചെയ്യാറ്, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഉണ്ടാക്കിയിട്ട് കഴിക്കാനാണോ ഇഷ്ടം ബീൻസൊക്കെ അതുപോലെ തന്നെ ഇതും കുക്ക് ചെയ്താൽ മതി. സോയാബീനൊക്കെ കട്ട് ചെയ്യുമ്പം ഭയങ്കരമായിട്ട് സ്റ്റെയിൻ പിടിക്കുന്നത് കൊണ്ട് നല്ല സ്റ്റീലിൻ്റെ കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുന്നതിനേക്കാട്ടിലും നല്ലത് പഴയ എന്തെങ്കിലും കത്തിയൊക്കെ ഉപയോഗിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞല്ലോ, തോരൻ്റെ പാകത്തിന് വിളവെടുത്ത സോയാബീൻ അതിൻ്റെ തൊലി കളഞ്ഞും തോരൻ ഉണ്ടാക്കാം, തൊലി കളയാതെയും തോരൻ വെക്കാം. തൊലി കളയുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ളൊരു ജോലി തന്നെയാണ്. കാരണം കയ്യിൽ നല്ല സ്റ്റെയിൻ പിടിക്കും, പിന്നെ കുറച്ചധികം സമയവും വേണം. അതുപോലെ ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് കുക്ക് ചെയ്യുന്നതാണോ അല്ല തൊലിയോടുകൂടി തന്നെ കുക്ക് ചെയ്യുന്നതാണോ ഹെൽത്ത് ബെനിഫിറ്റ് കൂടുതൽ, എങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ എന്ന കാര്യത്തിനെക്കുറിച്ച് എനിക്ക് ഐഡിയ ഇല്ലതില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്താൽ മതി. പച്ചക്കറി കഴുകിയതിന് ശേഷം കട്ട് ചെയ്യുക എന്നതാണല്ലോ നമ്മുടെ രീതി. പക്ഷേങ്കിൽ സോയാബീൻ്റെ കാര്യത്തിൽ അത് കട്ട് ചെയ്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും കട്ട് ചെയ്തതിന് ശേഷമാണ് ഇത് കഴുകുന്നത്. അത് രണ്ട് മൂന്ന് വെള്ളത്തിലും കഴുകിയെടുക്കുന്നുണ്ട്. അതൊരു പക്ഷേ അതിൻ്റെ കറിയുടെ ടേസ്റ്റൊക്കെ കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അത് കട്ട് ചെയ്തതിന് ശേഷവും കഴുകിയെടുക്കുന്നത്. കൂടാതെ മുറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഗ്രീൻ കളറും കാര്യങ്ങളൊക്കെ അങ്ങ് മാറാൻ തുടങ്ങും. ഇതിപ്പോൾ തൊലിയോട് കൂടി ആയതുകൊണ്ട് ഇത്രയൊക്കെ മാറിയിട്ടുള്ളൂ. എന്നാൽ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് കട്ട് ചെയ്തെങ്കിൽ ഇതിലും നല്ല റെഡിഷ് കളർ ഇതിന് വന്നിട്ടുണ്ടാകും. കയ്യിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യാനിരുന്നത്. എങ്കിലും ഇത് കട്ടിങ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കൈയുടെ അവസ്ഥ ഇതുപോലെ ആയിട്ടുണ്ട്. പക്ഷേ ഒരു വൺ ഡേ ഒക്കെ കഴിയുമ്പം അത് താനേ പോയിട്ടും ഉണ്ടായിരുന്നു. കട്ടിങ് ബോർഡൊക്കെ ഉപയോഗിച്ച് മുറിച്ചാലും ഇങ്ങനെ സ്റ്റെയിൻ വരും. പിന്നെ ഇങ്ങനെ വരണ്ടാന്നാണെങ്കിൽ എന്തെങ്കിലും ഗ്ലൗസ് ഒക്കെ യൂസ് ചെയ്താൽ മതി. നോർമൽ തോരനാക്കുന്ന ബീൻസിനെക്കാട്ടിലും കുറച്ചധികം കുക്കിംഗ് ടൈം ഇതിന് വരുന്നുണ്ട്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബീൻസൊക്കെ കട്ട് ചെയ്തത് കൂടുതലായി പോയാൽ ബാക്കി ഉള്ളത് എടുത്തിട്ട് റെഫ്രിജറേറ്ററിൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ടിട്ട് നെക്സ്റ്റ് ഡേയിലൊക്കെ മാറ്റി വെക്കാറില്ലേ? അല്ലെങ്കിൽ ടൈം ഇല്ലാത്തവർ മോർണിംഗിലേക്ക് നൈറ്റ് തന്നെ വെജിറ്റബിൾ കട്ട് ചെയ്ത് മാറ്റി വെക്കാറില്ലേ? ഈ സോയാബീൻ്റെ കാര്യത്തിൽ അങ്ങനെ മാറ്റി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കുറേ നേരം ഇരിക്കുമ്പോൾ അതിൻ്റെ സ്റ്റെയിനൊക്കെ വന്ന് കളറൊക്കെ മാറി പിന്നീട് അതെടുത്ത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ കുറയാനാണ് ചാൻസ്. സോയാബീൻ ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്. അതായത് അതിൻ്റെ വിത്തിൻ്റെ കളറ് കറുത്തതും ഉണ്ട് വെളുത്തതും ഉണ്ട്. എനിക്കിവിടെ ബ്ലാക്ക് കളറ് വിത്തുള്ള സോയാബീനാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ കണ്ണൂർ നമ്മൾക്ക് തോരനൊന്നുമില്ല, വറവാണ്. വറവ് എന്നാണ് തോരന് പറയുന്നത്. ഞാൻ എങ്ങനെയാണ് വറവ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് ചതച്ച മുളകുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതില്ലാത്തത് കൊണ്ട് ഞാനിവിടെ വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കറിവേപ്പില, ചോപ്പ് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് അതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് കഴുകി മാറ്റി വെച്ച സോയാബീനും ചേർത്ത് കൊടുക്കാം. ഇനി വറവിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അടച്ചു വെച്ച് ആവിയിൽ ഇത് വേവിച്ചെടുക്കാം. പകുതി വേവാകുമ്പോൾ അതിലേക്ക് തേങ്ങ ചിരകിയതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സോയാബീൻ വറവുണ്ടാക്കുമ്പോൾ തൊലിയോട് കൂടിയിട്ട് തന്നെ കട്ട് ചെയ്യുന്നതാണോ നല്ലത്, അല്ല തൊലിയൊക്കെ ചുരണ്ടി കളഞ്ഞിട്ട് ചെയ്യുന്നതാണോ നല്ലത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ടും കഴിക്കാൻ ടേസ്റ്റ് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇത് വറവുണ്ടാക്കുന്നതാണ്. ടൈമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ തൊലി അടക്കം വറവുണ്ടാക്കുന്നതാണോ ഹെൽത്തി എന്നതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഈ സോയാബീൻ പൊതുവേ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ, ഓക്കെ ഓക്കെ അല്ലേ. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റിൻ്റെ കാര്യം ഓർത്തുകൊണ്ടാണ് അത് കഴിക്കാൻ സജസ്റ്റ് ചെയ്യുന്നതും അത് വീട്ടിൽ നട്ട് വളർത്തുന്നതും അത് ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. നോർമലി തോരൻ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതിനേക്കാട്ടിലും സോയാബീൻ യൂസ് ചെയ്യുന്നത് അതിൻ്റെ ഉണങ്ങിയിട്ടുള്ള സീഡ് ഉപയോഗിച്ചിട്ട് അത് കുതിർത്തിട്ട് വേവിച്ചിട്ട് കഴിക്കും, പിന്നെ സ്പ്രൗട്ടഡ് ആക്കിയിട്ട് കഴിക്കും. പിന്നെ ഇതിൽ നിന്ന് സോയാ മിൽക്ക് ഉണ്ടാക്കും, സോയാ ഓയിൽ ഉണ്ടാക്കും, സോയാ ചങ്ക്സ് ഇതിൽ നിന്നിട്ടും സോയാ സോസ് ഇതിൽ നിന്നിട്ടും, അങ്ങനെ സോയാ മിൽക്ക് വെച്ചിട്ട് അതിൻ്റെ കേട് ഉണ്ടാക്കും, ചീസ് ഉണ്ടാക്കും. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട്. ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള സോയാബീൻ അനേക വൈറ്റമിൻസും മിനറൽസും കൊണ്ടും സമ്പന്നമാണ്. അതുപോലെ സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ്റെ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് ഈ സോയാബീൻ അവരുടെ ഡെയിലി ഡയറ്റിൻ്റെ ഭാഗമാക്കാവുന്നതാണ്. ഈസ്ട്രജൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു ഭക്ഷ്യപദാർത്ഥമായതിനാൽ പുരുഷന്മാർ ഇത് നിരന്തരമായും അമിതമായും ഉപയോഗിക്കുന്നത് അവരിൽ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കാൻ കാരണമാകുന്നു എന്നൊരു നെഗറ്റീവും ഇതിനുണ്ട്. സോയാ ചങ്ക്സ് കഴിക്കുന്നത് നല്ലതൊക്കെയാണെങ്കിലും അതിൻ്റെ ഒരു കുത്തൽ റോ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ്, ആ ഒരു കുത്തൽ എങ്ങനെയാണ് കുറച്ചിട്ട് കുക്ക് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോയും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. ദോശ, ചപ്പാത്തി, പൊറോട്ട ഇതിനൊക്കെ സൈഡ് ഡിഷായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കറിയാണത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറന്നു പോകരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം.